നമസ്കാരം. കാപ്പ കേസ് പ്രതിക്കൊപ്പം മന്ത്രി മാലയിട്ട് സി പി എമ്മിലേക്ക് സ്വീകരിച്ച യുവാവിനെ ഡ്രൈ ഡേ ദിനത്തിൽ ഏഴ് ലിറ്റർ വിദേശ മദ്യവുമായി Konni എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കുമ്പഴ മയിലാടുംപാറ ഉഷാസദനത്തിൽ സദാനന്ദന്റെ മകൻ സുധീഷിനെയാണ് Konni assistant excise inspector arrest ചെയ്തത്. ഇയാളിൽ നിന്ന് അളവിൽ കൂടുതൽ മദ്യവും കണ്ടെടുത്തു. രണ്ട് ദിവസം തുടർച്ചയായി മദ്യശാലകൾ അടച്ചിട്ടിരുന്നതിനാൽ ആവശ്യക്കാർ ഏറെയായിരുന്നു. ഈ ദിനത്തിൽ വിറ്റ് ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി കരുതിവെച്ച മദ്യമാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം പിടികൂടിയത്. അര ലിറ്ററിന്റെ പതിനാല് കുപ്പിയാണ് പിടിയിലായത്. നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കി രാത്രി തന്നെ പ്രതിയെ റിമാൻഡ് ചെയ്തു. സുധീഷിനെ പിടികൂടിയ വിവരം അറിഞ്ഞ് സി പി എം ഇടപെടൽ ഉണ്ടായിരുന്നതായാണ് ഇതിന് കാരണമെന്ന് പറയുന്നു. കാപ്പ കേസ് പ്രതിയായ ഇഡലി എന്ന് വിളിക്കുന്ന ശരൺ ചന്ദ്രൻ അടക്കം അറുപതോളം ബി ജെ പി പ്രവർത്തകരെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സി പി എമ്മിലേക്ക് മാലയിട്ട് സ്വീകരിച്ചത് വിവാദമായിരുന്നു. അന്ന് മന്ത്രി മാലയിട്ട കൂട്ടത്തിലുള്ളയാളാണ് ഇപ്പോൾ മദ്യവുമായി പിടിയിലായ സുധീഷ്. ഇതിനു മുൻപ് ജിഷ്ണു എന്ന യുവാവിനെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ഇഡലിക്കൊപ്പം പാർട്ടിയിൽ ചേർന്നതായിരുന്നു ജിഷ്ണുവും. അന്ന് ജിഷ്ണുവിനെ കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ച് സി പി എം എക്സൈസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു.